ഹലോ, നിങ്ങൾ ഈ ഉപ്പേരി എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മൾ ചക്ക സീസണൊക്കെ അല്ലേ, നമ്മൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കിയേക്കണേ. ചക്കക്കുരും ചീര ഉപ്പേരിന്നോ കുത്തിക്കാച്ചിന്നൊക്കെ പറയാം. ചില നാട്ടിൽ തോരൻ എന്നൊക്കെ പറയും. നമ്മൾ ചക്കക്കുരും ഇത് വേവിക്കാനായിട്ടൊരു ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വേവിക്കാനായിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ചീര വേണം കേട്ടോ. ഞാൻ നല്ല ചുവപ്പ് ചീരയാണ് എടുത്തേക്കുന്നത്, നമ്മൾ വീട്ടിലുണ്ടായത് തന്നെയാണ്. അത് നമ്മളിതുപോലെ പീസ് പീസാക്കിയിട്ട് എടുക്കണം. വലിയ ചീസായാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കുഴപ്പമൊന്നും വരില്ല. ഞാനിത് ഇത് എൻ്റെ സ്വന്തം റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ഇത് ഞാൻ ഫുഡി ഗഡി എന്ന് പറഞ്ഞൊരു ചാനലിൽ കണ്ടതാണ്. നമ്മുടെ ചാവക്കാടുള്ള ഒരു ചേച്ചിയുടെ തന്നെയാണ് കേട്ടോ. ചേച്ചിയാണ് അനിയത്തിയാണെന്ന് അറിയില്ലെങ്കിൽ ഞാൻ വിളിക്കുന്നു എന്നേ ഉള്ളൂ. ആ ഒരു ചേച്ചിയുടെ, അപ്പോൾ ആ ചേച്ചി നല്ല തനി നാടൻ വിഭവങ്ങളാട്ടോ എപ്പോഴും ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും തന്നെ നമ്മൾ ചതച്ചെടുക്കണം. പിന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, കാരണം അതാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മൾ നാടൻ വിഭവമാണല്ലോ, അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി ഇടണം, കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ അതിന് ശേഷം ശരിക്കും ചതച്ച മുളകാണ് ഇതിന് വേണ്ടത്. പക്ഷെ ചതച്ച മുളക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതെന്തായാലും ഞാൻ നമ്മളിതിപ്പോൾ സെപ്പറേറ്റ് എന്തായാലും വെക്കാം. ചീര ഉപ്പേരി വെക്കാറുണ്ട്, ചക്കക്കൂരു ഉപ്പേരി വെക്കാറുണ്ട്. പക്ഷെ രണ്ടും കൂടി ചേർന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം, കാരണം അസാധ്യ ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ഉപ്പേരി ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണല്ലോ. കാരണം എപ്പോഴും നമ്മളിങ്ങനെ ഇങ്ങനെ എപ്പോഴും കിട്ടുന്ന സാധനമല്ലല്ലോ ഈ ചക്കക്കുരു എന്നൊന്നും പറയുന്നത്. അപ്പം സീസണിൽ കിട്ടുമ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഉറപ്പ് പറയുന്നുണ്ട്, കാരണം എനിക്കിഷ്ടപ്പെട്ടു. അല്ല പലവർക്കും പല ടേസ്റ്റാണ്. കാരണം കുറേ പേര് ഇതുപോലെയൊക്കെ വെക്കുന്നുണ്ടാവും കേട്ടോ. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടോ ഞാനിപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്യണം എന്ന് തോന്നി, കാരണം അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ്. ഞാനങ്ങനെ കൂടുതലിങ്ങനെ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാറില്ലാത്തതുകൊണ്ട് ഇത് ഇടുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. കാരണം അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നുകൊണ്ടാണ്. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ഇടാം കേട്ടോ. കാരണം തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് തേങ്ങ കൂടുതലിടാം. അപ്പം ഞാൻ കുറച്ച് രണ്ട് പിടിയോളം തേങ്ങ ഇട്ടിട്ടുണ്ട്. അതും നമ്മളിതുപോലെ ഒന്ന് മൂക്കാനായിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ടൈമിൽ അതൊന്ന് തേങ്ങയുടെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മളതൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് ഈ ചീര ഇടാം. ചീര ഇട്ടിട്ട് കുറച്ച് നേരം ഇതുപോലെ അടച്ച് വെക്കണം. കാരണം ചീര പെട്ടെന്നൊക്കെ വേവും, അധികം സമയമൊന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ ചീരയൊക്കെ വെന്തെടുക്ക് കിട്ടും എന്നുള്ളത്. ആ ഫുഡി ഗഡി എന്ന് പറഞ്ഞ ചാനലിൽ ഇത് പച്ചച്ചീര വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് ഇപ്പോൾ ചുവപ്പ് ചീര. അപ്പോൾ ഞാൻ ചുവപ്പ് ചീര എടുത്തു എന്നുള്ളൂ. വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് വേറെ മുരിങ്ങയിലൊക്കെ ഇട്ട് വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല. അപ്പം ഞാനൊരു ടൈമിൽ ഇനി അതും കൂടെ ചെയ്ത് നോക്കണം എന്നുണ്ട്. അപ്പം ഇതെന്തായാലും ചുവപ്പ് ചീര ഇട്ടിട്ട് എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. കാരണം രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചീരയ്ക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്, കാരണം ചീരയിൽ പിടിക്കാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ചീര റെഡിയായി. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ മിക്സ് ചെയ്താൽ മതി. നല്ല അപ്പോൾ നല്ല അത് യോജിച്ച് ടേസ്റ്റൊക്കെ അതിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തായാലും അവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും.